ഞാൻ ഓർക്കുന്നു, മുമ്പ് ഡിവൈഎഫ്ഐയുടെ ഒരു പ്രവർത്തകനായി നിലകൊള്ളുന്ന ഘട്ടത്തിലാണ് ഒരു കൊറിയർ സർവീസ് നടത്തുന്നിടത്തെ ചുമട്ട് തൊഴിലാളികളായ സഖാക്കൾ വിളിച്ചു പറയുന്നത്, സഖാവേ, ഞങ്ങളിവിടെ ഇങ്ങനെ ചുമടിറക്കുമ്പോൾ അതിൽ നിന്നും കടലാസുകൾ പൊട്ടി വീണു, ഞങ്ങൾ നോക്കിയപ്പോൾ അത് ചോദ്യ പേപ്പറാണ്, സഖാവ് ഉടനെ വരണം. ഞാൻ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ഓഫീസിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറല്ല, സഖാവ് ദിൽഷാദ് കൊല്ലപ്പെട്ട പരമകാലം, ആ കാലഘട്ടത്തിൽ കഥ ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഒന്ന് ആറ് കാലഘട്ടം. മോട്ടോർ ബൈക്കിൽ ഉടനെ തന്നെ അവിടെ പോയി നോക്കി. നോക്കിയപ്പോ ഞെട്ടിക്കുന്നതാണ് സംഭവം, ചോദ്യ പേപ്പർ, എഫ് എൽ സി ചോദ്യ പേപ്പർ. ഉടനെ അവിടെയുള്ള ഡിവൈഎഫ്ഐയിലെ ബ്ലോക്കിലെ സഖാക്കളെ മുഴുവൻ ഫോൺ ചെയ്ത് ഞങ്ങളെല്ലാവരും എത്തി. ഡിവൈഎഫ്ഐയുടെ എത്താവുന്ന സഖാക്കളൊക്കെ എത്തി. ഞങ്ങളവിടെ കുത്തിയിരിപ്പ് സമരം നടത്തി. ഞങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തു, തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പക്ഷേ അപ്പൊ ബാക്കിയുള്ള സഖാക്കൾ അവിടെ വന്നിരുന്നു. ഇതിന് ഉത്തരം കിട്ടണം. അതാണ് പിന്നീട് കേരളത്തിൽ കത്തിയ പ്രശ്നമുണ്ടായത്. ഈ തിരുവനന്തപുരത്തുൾപ്പെടെ ഭീകര ലാത്തിച്ചാർജുണ്ടായി. ചോദ്യ പേപ്പർ ചോർന്നു പോകുന്നു. പാഠപുസ്തകങ്ങളുടെ സ്ഥിതി എന്താണ്? യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ പാഠപുസ്തകം അധ്യയന വർഷം അവസാനിക്കുന്ന സമയത്ത് പോലും ലഭിക്കാത്ത സ്ഥിതിയായിരുന്നു കേരളത്തിൽ. ഏതെങ്കിലും ഒരാൾക്ക് പുസ്തകം കിട്ടി അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുന്ന സ്ഥിതിയായി.